യഹോവേ, യഹോവയായ കർത്താവെ ക്ഷമിക്കണമേ, യാക്കോബ് എങ്ങനെ നിവർന്നു നിൽക്കും, അവൻ ചെറിയവനല്ലോ. യാക്കോബ് എങ്ങനെ നിവർന്നു നിൽക്കും, അവൻ ചെറിയവനല്ലോ എന്ന് ആവർത്തിച്ചു പറയാ. എന്തുവാ പറയുന്നേ? ദൈവമേ, ജനത്തെ നശിപ്പിക്കരുത്, ജനത്തെ നശിപ്പിക്കരുത്. ഇന്ന് ഇന്ന് വൈകിട്ട് നമ്മൾ കാണേണ്ടത് പ്രവാചകന്റെ മറ്റേ ഒരു സൈഡാ. ഇത് അധികം ആൾക്കാർ കണ്ടു കാണത്തില്ല. പരസ്യമായുള്ള പ്രസംഗവും അവിടുത്തെ യാഗപീഠത്തിന്റെ മേൽ ന്യായവിധിയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും എനിക്ക് ആ പ്രവാചകനായ കൊള്ളാമെന്ന്. പക്ഷെങ്കിൽ മറ്റൊരു വശമുണ്ട്. എന്തോ അറിയോ? എ ഫെർവെന്റ് ഇന്റർസെഷൻ. ജനത്തിനു വേണ്ടി ഇടിവിൽ നിൽക്കുന്ന, നശിക്കുന്ന ജനത്തെ ഓർത്ത് വേദനിക്കുന്ന, അതോർത്ത് ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന പ്രവാചകന്റെ വേദനയുള്ള ഹൃദയം കാണാതെ പോകല്ലേ. ഇവിടെ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയട്ടെ. എന്നെ കർത്താവ് ഈ ഭാഗത്ത് നിന്ന് ഒത്തിരി പഠിപ്പിച്ചു. What I realize is, to be honest, the bold preaching, ശക്തമായുള്ള ശുശ്രൂഷയുടെ പുറകിൽ എന്താ വേണ്ടേ? ഇങ്ങനെയുള്ള ദൈവസന്നിധിയിലുള്ള ഇന്റർസെഷനാ. It should go together, should go together. ഞാൻ കുറച്ചും കൂടെ പറഞ്ഞാ, you know, അത് എഫക്റ്റീവ് ആകുന്നത് പ്രാർത്ഥിക്കുമ്പോഴാണ്. നമ്മൾ രാവിലെ ചിന്തിച്ചതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞാൽ, യാ, സുവിശേഷം പറയണം. ഞാൻ എല്ലായിടത്തും കൊണ്ട് ഇങ്ങനെ ട്രാക്ട് കൊടുത്ത് ട്രാക്ട് കൊടുത്ത് പോവാ. ചിലർ എന്നെ എന്തോ ചെയ്തു, ഓടിച്ചു, വേണ്ടെന്ന് പറഞ്ഞു, ഞങ്ങളെ വിളിച്ച് ചോദ്യം ചോദിച്ചു. അപ്പൊ നമ്മൾ ആ ഇത് തള്ളിക്കളഞ്ഞല്ലേ നിനക്കുള്ളത്, ബന്ധ ബന്ധത്തിലുള്ളവരോട് ചെന്ന് സുവിശേഷം പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ സുവിശേഷം ഒന്നും ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് ഇവിടെ വലിയ പള്ളി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ ന്യായവിധി വരുന്നുണ്ട്. Look at this prophet. അങ്ങനല്ല, നിലവിളിച്ചോണ്ട് അവരോട് പറഞ്ഞു. അത് മാത്രമല്ല, ദൈവസന്നിധിയിൽ നിൽക്കുക. Lord have mercy on them. എൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ, ഞാൻ സുവിശേഷം പറഞ്ഞു, ശരി, അവർ തള്ളിക്കളഞ്ഞു, അതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെയാണെങ്കിലേ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ, സുവിശേഷീകരണം തന്നെ എഫക്റ്റീവ് ആകത്തുള്ളൂ. അല്ലെങ്കിൽ പ്രസംഗിച്ച് തീർക്കാം, but it doesn't, it is not going to make any difference. മാറ്റങ്ങൾ കൊണ്ടുവരത്തില്ല. സത്യത്തിൽ എന്നോട് ദൈവം ഇടപെട്ട ഭാഗം ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുക. നമ്മൾ ഇപ്പം ഓവർ the years ഇങ്ങനെ പ്രസംഗിച്ച്, അധികം നാളൊന്നും ആയില്ല കേട്ടോ, അഞ്ചാറ് വർഷമൊക്കെ ആയതുള്ളൂ. പക്ഷേ പ്രസംഗിച്ച് ഇങ്ങനെ വരുമ്പോൾ ഗ്രാജുവലി നമ്മൾ എന്ത് അറിയോ, we begin to gain confidence. ഞാൻ എൻ്റെ കാര്യം പറയാം, ഇപ്പോഴും ചെറിയ ഭയമുണ്ട്, എന്നാലും പുൾപിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും അറിയോ, we are more confident to condemn others.
ഞാൻ എന്നെ തന്നെ പറയാം, ഞാൻ ഇവിടെയുള്ള പല ന്യൂജൻ സംഭവങ്ങളൊക്കെ വിമർശിച്ച് ഞങ്ങളത് കീറി ഒട്ടിക്കും എന്നൊക്കെ നമ്മുടെ ഭാഷയിൽ പറയും. അതൊക്കെ വലിച്ച് കീറി അതിൻ്റെ എല്ലാം തെറ്റും ശരിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പബ്ലിക്കായിട്ട് സ്റ്റാറ്റസ് ആക്കും. എന്തെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ കണ്ടാൽ നമ്മളങ്ങ് സ്റ്റാറ്റസ് ആക്കാതെ അതുവഴി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അങ്ങോട്ട് പറയും, ഇങ്ങനെ അതിനെ അറ്റാക്ക് ചെയ്യും. പക്ഷെ as I was reading this, the Lord really asked me, yeah, വിമർശിക്കാൻ എളുപ്പമാ, അവർ ചിന്തിച്ചാൽ നമ്മളെ വിമർശിക്കത്തില്ലേ? It is more than easy. പക്ഷേ ഞാൻ ജെന്യൂൻ ആയിരുന്നെങ്കിൽ, ഞാൻ യഥാർത്ഥമായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലൊരു പ്രവാചകന്റെ ഹൃദയം എന്നിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അത് കണ്ടിട്ട് വിമർശിക്കണ്ടെന്നല്ല, പരസ്യമായി വിമർശിക്കണം. പക്ഷെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു മനോഭാവം കൂടി ഇതിനോടൊപ്പം വരണം. ദൈവസഭയായി നമ്മളെ കർത്താവ് സത്യത്തിന്റെ എന്തുവാ ഒരു പ്രകാശനം നമുക്ക് ലഭിച്ചു. കർത്താവ് സത്യവചനം നമ്മുടെ സഭയിൽ തുറന്നു. We got it by his grace. അപ്പോൾ നമ്മൾ മറ്റൊരാളെ നോക്കുമ്പോൾ let us pray that കർത്താവ് അവരുടെയും കണ്ണു തുറക്കട്ടെ, അവരും ഇത് മനസ്സിലാക്കട്ടെ എന്നുള്ള ഒരു വേദനയിൽ നിന്നുള്ള പ്രാർത്ഥന നമ്മളിൽ നിന്നുണ്ടാവാറുണ്ടോ? That is a need. That is a need. ഇനി നമുക്ക് ഇവിടുള്ള തെരുവുകളിൽ ഇറങ്ങി പ്രസംഗിക്കണം, ഇവിടുള്ള ഭവനങ്ങളിൽ കയറി ട്രാക്റ്റുകൾ കൊടുക്കണം. പക്ഷെങ്കിൽ അതിൻ്റെ പുറകിൽ വേദനയോടുള്ള പ്രാർത്ഥന നമ്മുടെ ഇടയിൽ നിന്ന് ഉയരണം. അവിടെയാണ് ഈ പ്രവർത്തനങ്ങൾ വിജയമാകുന്നത്. അത് പഴയ നിയമത്തിൽ പലയിടത്ത് നമുക്ക് കാണാം. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇതിനോട് ചേർത്ത് വെക്കുവാൻ താല്പര്യപ്പെടുക. ഞാൻ രാവിലെ സന്ദേശം കഴിഞ്ഞപ്പോൾ തന്നെ പാസ്റ്റർ എന്നെ വിളിച്ച് പുതിയ നിയമത്തിൽ നിന്ന് യേശുവിന്റെ ഉദാഹരണം പറഞ്ഞു, അതിലേക്ക് നമുക്ക് വരണം. അതേപോലെ തന്നെ ലുക്ക് അറ്റ് പഴയ നിയമത്തിൽ തന്നെ മറ്റൊരു പ്രവാചകനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കാൻ താല്പര്യപ്പെട്ടു. ലുക്ക് അറ്റ് എക്സോഡസ്, പുറപ്പാട് പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായം അതിന്റെ മുപ്പത്തിരണ്ടാം വാക്യം, തേർട്ടി ടു തേർട്ടി ടു.
എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കേണമേ, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേർ മായ്ച്ചു കളയണമേ.
ഇവിടുത്തെ പശ്ചാത്തലം അറിയാമോ? മോശ കൽപ്പന സ്വീകരിക്കാൻ വേണ്ടി മലയിൽ പോയി. ജനമെല്ലാം ഐഡൽ വർഷിപ്പ്, കാളക്കുട്ടി ഉണ്ടാക്കി ആരാധന നടത്തി. ദൈവം പറയാം, ഞാനിപ്പോ എന്തോ ചെയ്യാൻ പോവാ, ഈ ജനത്തെ നശിപ്പിക്കും. അവിടെ look at this man, look at this prophet. സത്യത്തിൽ അവിടെ മോശയോട് പറഞ്ഞതിൽ ഒരു രസകരമായ ഒരു കാര്യമുണ്ട്, ഒരു ഓഫർ കൂടെ ഉണ്ട് മോശയ്ക്ക്. എന്തുവാ? ആ ജനത്തെ മുഴുവനും നശിപ്പിച്ചിട്ട് ആ നിന്നെ ഒരു വലിയ ജാതിയാക്കാന്ന്. അപ്പം മോശ എന്താ പറഞ്ഞേ? അത് നല്ലൊരു കാര്യമാണ്, അവരെല്ലാം നശിക്കട്ടെ. യോനാ പ്രവാചകൻ അങ്ങനായിരുന്നു മനസ്സിലിരുന്നത്, ബാക്കിയുള്ളവരെല്ലാം നശിക്കണം, ഞാനും ഞങ്ങളുടെ രാജ്യവും സ്വസ്ഥമായിരിക്കണം. പക്ഷെ ഇവിടെ മോശ എന്താ പറഞ്ഞറിയോ? അവരുടെ പാപം ക്ഷമിക്കണമേ, അല്ലെങ്കിൽ എന്നെ അങ്ങ് ഇല്ലാതാക്കാൻ. You see the extreme. അതാ അവന്റെ ഹൃദയത്തിന്റെ വേദനയാ കാണിക്കുന്നേ. ലോർഡ്, അവരെ നശിപ്പിക്കാൻ പോവാണോ? Please don't do that. അതൊരിക്കലും ചെയ്യല്ലേ, അതങ്ങനെ സംഭവിക്കരുതെന്ന ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരു പ്രവാചകനെ അവിടെ നമുക്ക് കാണാം. അതവിടെ മാത്രമല്ല, അതവിടെ മാത്രമല്ല. ഇനി നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരാം. Look at Jesus. യേശുവിനെ നോക്കിക്കേ. യേശു ദേവാലയത്തിൽ ചെന്ന് അവിടെ എന്തോ നടക്കുക, കച്ചവടം നടക്കുന്നു. അതും നമ്മളിത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ച ഭാഗങ്ങളാ. മണി എക്സ്ചേഞ്ചിങ്ങും പ്രാവുമാടും ഭയങ്കര ബിസിനസ് സെന്ററായിട്ട് മാറി. യേശു എന്തോ ചെയ്തോ? ഇതെല്ലാം തകർത്ത് എറിഞ്ഞ് ചാട്ടയുണ്ടാക്കി അടിച്ചോടിക്കുക. അത് നമുക്ക് ചിലപ്പോൾ ആവേശം കൊള്ളിക്കും. പക്ഷേ അതിന് മുമ്പൊരു ഭാഗം നടന്നു. എവിടാ? യേശു യെരുശലേമിനടുത്തപ്പോ ആ ഭാഗം ഒന്ന് വായിച്ചാലോ? Twenty three thirty seven, Matthew twenty three thirty seven. യെരുശലേം ആ പട്ടണത്തോട് അടുക്കുമ്പം ആ യേശുവിന്റെ ഹൃദയം അവിടെ നമുക്ക് കാണാം. അത് കാണാതെ നമ്മൾ പോവല്ലേ? ട്വന്റി ത്രീ തേർട്ടി സെവൻ, ഇരുപത്തിമൂന്നിന് മുപ്പത്തേഴ്.
യെരൂശലേമേ, യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു.
ആ ഇവിടെ യേശു ആ പട്ടണത്തെ നോക്കി വിലപിക്കുന്നത് കാണാം. എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങളെ രക്ഷിക്കാൻ, പക്ഷെ നിങ്ങൾ എന്തോ ചെയ്യുക? പ്രവാചകന്മാരെ എല്ലാം കൊന്നൊതുക്കുക. നിങ്ങളാരും ഇത് ചെയ്യുന്നില്ല, സ്വീകരിപ്പാൻ തയ്യാറല്ല എന്ന് കണ്ട് യേശുവിന്റെ ഹൃദയം വേദനിക്കുന്നത് നമുക്കവിടെ കാണാം. അവിടെ മാത്രമാണോ? പൗലോസിനെ നോക്കിക്കേ. പൗലോസ് റോമാലേഖനത്തിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ച ഭാഗങ്ങളുണ്ട്. യഹൂദന്മാരോട് എന്തോ പറഞ്ഞേ? നിങ്ങൾക്ക് ന്യായപ്രമാണമുണ്ട്, പരിച്ഛേദനയുണ്ട്, ദൈവത്തിന്റെ കൽപ്പന നിയമം ആദ്യമേ നിങ്ങൾക്കാണ് കിട്ടിയത്, എങ്കിലും നിങ്ങൾക്ക് എന്തോ വരും? ന്യായവിധി വരും. എങ്കിലും നിങ്ങൾക്ക് ന്യായവിധി വരും. ശക്തമായി താൻ പറയാ. പക്ഷെ മുന്നോട്ട് വരുമ്പോ ഒമ്പതാം അധ്യായത്തിലേക്കൊന്ന് വരാമോ? നമ്മൾ അവിടേക്ക് വരുന്ന വരുന്നതേ ഉള്ളൂ എന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഇതിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് ക്ഷണിക്കുക. ഒമ്പതിന്റെ രണ്ടാം വാക്യം, രണ്ട് മൂന്ന്.
എനിക്ക് വലിയ ദുഃഖവും ഹൃദയത്തിൽ ഇടവിടാതെ നോവുമുണ്ട് എന്ന് എൻ്റെ മനസാക്ഷി എനിക്ക് പരിശുദ്ധാത്മാവിൽ സാക്ഷിയായിരിക്കുന്നു.
അടുത്ത വാക്യം.
ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരായ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേർവിട്ട് ശാപഗ്രസ്തനാകുവാൻ ഞാൻ ആഗ്രഹിക്കാമായിരുന്നു.
ഇതേ കാര്യം തന്നെയാണ് പഴയ നിയമത്തിൽ മോശയും പ്രാർത്ഥിച്ച്. ഇവിടെയും പൗലോസ് പറയാ, അവരെന്റെ ജഡപ്രകാരമുള്ള എൻ്റെ സഹോദരൻ പറയും, യഹൂദന്മാർ ഇത് സ്വീകരിക്കുന്നില്ല, അതൊരു വേദനയാണെന്ന് പറയുമ്പോൾ അടുത്ത വാക്യത്തിൽ പറയും, ഞാൻ അങ്ങ് നഷ്ടപ്പെടട്ടെ, അവര് രക്ഷപ്പെടട്ടെന്ന്. അത് അവന്റെ വേദനയുടെ, പൗലോസിന്റെ ഹൃദയത്തിന്റെ വേദനയുടെ ആഴമാ തെളിയിക്കുന്നേ.
നൗ ഇനിയും നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നോക്കുക. എങ്ങനെയുണ്ട് നമ്മുടെ ഹൃദയം? Are we concerned? നമുക്കങ്ങനെ ഒരു മനോഭാവം ഉണ്ടോ? നഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാരെ ഓർത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ നാം തയ്യാറാണോ? പ്രാർത്ഥിച്ചിട്ടുണ്ടോ? Are we praying? നമ്മൾ അതിന് തയ്യാറാവണം. That is what the Lord is expecting. ഇവാഞ്ചലിസത്തിന്റെ രണ്ട് വശമാണിത്. രണ്ട് ഇത് ഒരുമിച്ചാണ് പോകേണ്ടത്. ഒരു സൈഡിൽ ശക്തമായി ആലോചന പറയുമ്പോൾ തന്നെ അതിനെ ബാക്ക് ചെയ്തുകൊണ്ടുള്ള നിലവിളി എന്താ? കർത്താവെ, അവർ നഷ്ടപ്പെട്ടു പോയാൽ, അവർ ഈ സന്ദേശം സ്വീകരിക്കാതിരുന്നാൽ അവർ നിത്യ നരകത്തിന്, നിത്യമായ ശിക്ഷയ്ക്ക് അർഹരായി തീരുമെന്നുള്ള വേദന നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ നമുക്ക് കഴിയുമോ? അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. That is what the Lord expect from us. അതാണ് പ്രവാചകന്റെ ഹൃദയം. ഞാൻ ഒരു അനുഭവം കൂടെ പറഞ്ഞിട്ട് നമ്മൾ ഈ സന്ദേശത്തിന് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുക. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ്, ഞാൻ ഒരിക്കലും ഇത് മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്, എങ്കിലും ഒന്നുകൂടെ ഞാനിത് ആവർത്തിക്കുക. ഞാൻ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നാട്ടിൽ എഞ്ചിനീയറിങ്ങിന് വന്ന് കുറച്ച് നാൾ. അതിനുശേഷം ഞാൻ മടങ്ങി എൻ്റെ ചർച്ചിൽ ചെന്നു, സൗദിയിൽ. അപ്പോൾ ആ ചർച്ചിൽ ഞങ്ങൾ ആരാധന നടക്കുന്ന സമയം, ഒരു വെള്ളിയാഴ്ച ആരാധന നടക്കുന്നത്. ആരാധന നടക്കുമ്പോൾ നമ്മൾ പിള്ളേരൊക്കെ ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങളവിടെ എല്ലാവരും സാക്ഷ്യം പറയണം, എല്ലാവരും സാക്ഷ്യം പറയണം. ഒരറ്റത്തു നിന്ന് ഇങ്ങനെ സാക്ഷ്യം പറയണം. അപ്പം പാട്ടും പാടി സാക്ഷ്യം പറഞ്ഞ് ഇങ്ങനെ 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 മാറി മാറി വരും. പക്ഷെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഞങ്ങൾക്ക് ഇതൊന്നും വലിയ അറ്റൻഷൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളിങ്ങനെ അങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ സാക്ഷ്യം ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. അന്ന് പ്രത്യേകമായിട്ട് സാക്ഷ്യം പറയുമ്പോൾ ഒരു അങ്കിൾ എഴുന്നേറ്റിട്ട് സാക്ഷ്യം പറയാം. അപ്പം പുള്ളിക്കാരൻ എഴുന്നേറ്റ് നിന്ന് എന്തുവാ ഗ്രീറ്റ് പോലും ചെയ്യാൻ കഴിയാതെ താൻ കരയുക, ഭയങ്കരമായിട്ട് വിങ്ങി പൊട്ടിക്കരയുക. അപ്പം ഞാൻ മനസ്സിലാക്കി ആരേലും നാട്ടിലാരേലും മരിച്ചു പോയി കാണും. കാരണം സാധാരണ സൗദിയിലൊക്കെ ഗൾഫിലാകുമ്പോൾ നാട്ടിലാരേലും മരിച്ചു എന്നുള്ളത് ഭയങ്കര വേദനയാണ്, അവർക്ക് വരാൻ പെട്ടെന്ന് വരാൻ പറ്റും ഇങ്ങനെയുള്ള ഒരു ടെൻഷനുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ശ്രദ്ധിച്ച്, നമ്മളെല്ലാം നിശബ്ദമായി എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി ഭയങ്കരമായിട്ട് കരയുക. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നു, പറ്റുന്നില്ല. പിന്നെ സാവധാനം വന്ന് ശാന്തമായി താൻ പറയുക. പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്. പുള്ളിക്കാരൻ ഇതാണ് പറയുന്നത്, വരുന്ന മാസം, അതായത് ഒരു മാസം കൂടെ കഴിയുമ്പോൾ താൻ നാട്ടിലേക്ക് വരാനിരിക്കുക, നാട്ടിലേക്ക് വരാനിരിക്കുക നാട്ടിലേക്ക് വരാനിരിക്കുന്നതിൻ്റെ ഒരു മാസം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. എന്തോ സംഭവം ചോദിച്ചാൽ, തൻ്റെ ദേശം, താൻ കുണ്ടറ സ്വദേശിയാണ്. തൻ്റെ ദേശത്ത് താൻ പാർക്കുന്നതിൻ്റെ ആ ചുറ്റുപാടിൽ ഒരു കുടിയൻ വെള്ളമടിച്ച് ആ ദേശത്ത് മുഴുവനും അലമ്പായിട്ട് നടന്നിരുന്ന ഒരു മനുഷ്യൻ മരിച്ചുപോയി. അപ്പം ഞാൻ ഓർത്ത് പുള്ളിക്കാരൻ്റെ ആരേലും ബന്ധുവായിരിക്കുമെന്ന്. അപ്പം ബന്ധുവൊന്നുമല്ല, പുള്ളിക്കാരൻ്റെ പോയിന്റ് ഇതാ. പുള്ളി പറയുക, അടുത്ത മാസം ഞാൻ നാട്ടിൽ ചെന്ന് ഞങ്ങളുടെ മുറ്റത്ത് ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഞാൻ എല്ലാ വർഷവും കൺവെൻഷൻ നടത്തുന്നതാ. ഒരു പക്ഷെങ്കിൽ ഒരു മാസം കൂടെ താൻ ജീവിച്ചിരുന്നെങ്കിൽ ഈ കൺവെൻഷൻ കേട്ട് രക്ഷപ്പെട്ടേനെ എന്ന് ഓർത്ത് കരയാ. You know, അന്ന് സത്യത്തിൽ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തുവാ ഈ പറയുന്നേ? അതിൽ അത് എൻ്റെ എന്തുവാ എനിക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങനെയുള്ളൊരു വേദനയാണ് സത്യത്തിൽ നമുക്കും ഉണ്ടാകേണ്ടത്. Are we concerned for people who are lost? നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെ ഓർത്ത് നമ്മുടെ ഉള്ളിലൊരു വേദനയുണ്ടോ? ഞാൻ പ്രഭാതത്തിൽ പറഞ്ഞ കാര്യം ആവർത്തിച്ച് പറയുക, നമ്മൾ പ്രസംഗിക്കുന്ന കാര്യം നാം യഥാർത്ഥത്തിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ we would be involved in evangelism. നമ്മൾ ഇവിടെ പറയുന്ന കാര്യത്തിൽ നമ്മൾ ശരിക്കും വിശ്വസിച്ചാൽ അത് ചെയ്തേനേയും. പക്ഷേ അത് ഇവിടെ കൊണ്ട് തീരുക, ഈ ഹോളും കൊണ്ട് അത് തീരുക. നിത്യനരകം എന്ന് പറഞ്ഞ ദൈവകോപം, അത് ഇവിടെ കൊണ്ട് നമ്മൾ വിട്ടിട്ട് പോവുക. നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മുടെ ബന്ധത്തിലുള്ള നമ്മുടെ കുടുംബത്തിലുള്ളവർ ഈ പറയുന്ന ദൈവകോപത്തിലാണോ? ആണെന്നല്ലേ നമ്മളിവിടെ കേട്ടെ, ആണെന്നല്ലേ നമ്മൾ പഠിച്ചേ? അവർ നിത്യ നരകത്തിലേക്ക് പോകുന്നല്ലേ നമ്മൾ പഠിച്ചേ? ആണെങ്കിൽ how can we become so casual? നമുക്കെങ്ങനെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും? ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? ഈ സന്ദേശങ്ങൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യണം, ഇത് നമ്മളെ ഹോണ്ട് ചെയ്യണം. എന്നെ കൂടെ ഉൾപ്പെടുത്തിയാ ഞാൻ പറയുന്നത്. പ്രഭാതത്തിൽ പറഞ്ഞ ഭാഗം ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കണോ? പ്രഭാതത്തിൽ ആ പ്രവാചകൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ആ ദേശം മുഴുവനും, ഈ ഭാഗം നിങ്ങളൊന്ന് വായിക്കണം, രാവിലെ കടന്നു വരാതിരുന്നവർ, ആ ദേശം മുഴുവനും മരണപ്പറമ്പായിട്ട് മാറി. എല്ലാ ഭവനങ്ങളിലും മരണമാ. അതാ താൻ കാണുന്നേ. നമ്മളൊന്ന് മുന്നോട്ട് നോക്കി ചിന്തിച്ചേ, കർത്താവ് വന്നു, ഒന്ന് ഊഹിച്ചു നോക്കി, കർത്താവ് വന്നു കഴിയുമ്പോൾ, ഈ ലോകം അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ഭാര്യയുമായിട്ട് കൊണ്ടു നടന്ന പലരും എവിടെ പോകാൻ പോവാ? Can you believe that? കുറച്ചുകൂടെ ഞാൻ പറയട്ടെ, നമ്മുടെ സഭായോഗത്തിലേക്ക് വന്ന് കടന്നുപോയവരിൽ പലരും, does it not give us some pressure? അത് നമ്മുടെ മേലൊരു ഭാരം ചുമത്തുന്നില്ല? അത് നമ്മളെ ബോദർ ചെയ്യുന്നില്ലെങ്കിൽ I don't know what else can bother you. ഇത് നമ്മളെ you know, ഇത് ഞാൻ പറഞ്ഞ വീട്ടിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാനും പുറത്തിറങ്ങുമ്പോൾ അവരോട് സുവിശേഷം പറയാനും അവരെ നമ്മൾ you know ഞാൻ പറഞ്ഞു ഇതിന്റെ ശുശ്രൂ എന്തുവാ സുവിശേഷീകരണത്തിന്റെ പല രീതിയിൽ നമ്മൾ അവരോട് സമീപിക്കണമായിരിക്കും. ഇത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും കണ്ടംനേഷനാ. നമ്മൾ നമ്മുടെ സഭയുടെ അപ്പുറത്തുള്ള ഒരാളെ കാണുമ്പം അവരൊന്നും പോകത്തില്ല, നമ്മൾ പോകുമെന്നാ പറയുന്നത്. നല്ലതാ, നമ്മൾ പോട്ടെ, നമ്മൾ പോണം, പക്ഷെ അവരും പോണ്ടേ.
അവരെ കണ്ടം ചെയ്ത് സംസാരിക്കാൻ എളുപ്പമാ. അവരെ നമ്മൾ ഉൾക്കൊള്ളുന്ന അതെല്ലാം തെറ്റാ, അതൊന്നും ശരിയല്ല, ഇവിടെ പറഞ്ഞാ ശരി, യാ ശരിയാ, പക്ഷെങ്കിൽ എന്തോ ചെയ്തു നമ്മള്. എത്രത്തോളം കൺസേൺ നമ്മളിലുണ്ട്. ഞാൻ എന്നെ കൂടെ ഇതിനകത്തിൽ പ്രതി നിർത്തിക്കൊണ്ട് പറയാ, കാരണം ഞാൻ ഇതിന് I am also doing the same thing. I attack people. ഞാൻ വെരി സ്ട്രോങ് ആയിട്ട് അറ്റാക്ക് ചെയ്യും. എന്തോ കണ്ടാലും നമ്മൾ വിമർശിക്കും, വിമർശിക്കണം. പക്ഷേ എന്തായിരുന്നു മനസ്സിൻ്റെ ഉള്ളിലിരുന്നത്? Look at the heart of the prophet. പ്രവാചകന്റെ ഹൃദയം ഇവിടെ കാണ്. നശിക്കുമെന്നും നശ് കൊല്ലുമെന്നും ദൈവം പറയുമ്പോൾ ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുക. ദൈവമേ അവരെ കൂടി വിടുവിക്കണമേ. അങ്ങനെ നമ്മുടെ ഉള്ളിലൊരു വേദന ഇന്ന് പിടിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ നാളുകളിൽ സുവിശേഷം പറഞ്ഞ ആരെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടോ? നമ്മുടെ ബന്ധത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇതുവരെയും പലവട്ടം സുവിശേഷം പറഞ്ഞു, സഭയെ വിളിച്ചു, അവർക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? നമ്മുടെ ഉറക്കത്തെ ഇത് നഷ്ടപ്പെടുത്തുന്നത് പോലെ, ഉറങ്ങിക്കിടക്കുമ്പോഴൊക്കെ പേടിച്ച് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് പോലെയൊക്കെ ഇത് നമ്മളെ പിടിക്കട്ടെ. Because it is going to happen very soon. എത്രയും പെട്ടെന്ന് ഇത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ ഭാഗത്തെ ഇവിടെ നിർത്തിയിട്ട്.